കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
ആ. ഉം.
ഡ്രാഗൺ ഫ്രൂട്ട് മുറിക്കാൻ പോവേണേ, നിങ്ങളെല്ലാവരും കാണണം. നിങ്ങൾ ഇതെല്ലാം കണ്ടിട്ടുണ്ടാവും, എങ്കിലും ഞങ്ങൾ മുറിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ? ഓക്കെ,
കത്തിയെടുക്ക്. അപ്പൊ നമ്മള് ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്യാൻ പോവേനെ.
കുത്തി ഭംഗിയുള്ള പ്ലേറ്റ് എടുക്കട്ടെ, വീഡിയോ എടുക്കുന്ന ലോക്കൽ പ്ലേറ്റ്.
ഭാഗ്യച്ച് കുറേ നാളായി പറയുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു വെച്ചിട്ട്, എന്താ അത് കൊണ്ടുവന്നത് കേട്ടാ.
ഞാൻ ചെക്കന് വേണ്ടി ഞാനിങ്ങനെ സൂക്ഷിച്ച് മറന്നു കേട്ടോ ഇന്നലെയൊക്കെ എടുക്കാൻ.
അപ്പൊ അത് ഇന്ന് കട്ട് ചെയ്യാൻ പോയെന്ന്. ഇതിൻ്റെ ഉള്ളിൽ എന്ത് കളറാന്ന് പറഞ്ഞേ? പറ, എന്ത് കളറാ ഇതിൻ്റെ ഉള്ളിൽ? ഞാൻ പറഞ്ഞു വൈറ്റും
ഞാൻ പറഞ്ഞ റോസ്.
റോസാ. എന്നാ കട്ട് ചെയ്യാം.
ഹാപ്പി ബർത്ത്ഡേ. മുറിക്കാം അല്ലേ നമുക്ക്? ഓക്കെ, എങ്ങനെയാന്ന് എനിക്കറിയില്ല.
ഞാൻ വൈറ്റ് എന്നാ പറയുന്നേ.
എങ്ങനെ മുറിക്കിയത്?
ഏച്ചി ഏച്ചി റോസ്.
റൗണ്ടിലാ?
Round round round
അയ്യോ, ചീഞ്ഞ. ആ അടിപൊളി.
rose
എന്താ പറഞ്ഞേ?
super.
വൈറ്റ് അല്ലേ?
ഞാൻ ഇങ്ങനത്തെ കഴിച്ചിട്ടുണ്ട് കേട്ടോ, വൈറ്റാന്ന്. പക്ഷെ അത് അത്ര ടേസ്റ്റ് ഇല്ല, അത് കഞ്ഞിവെള്ളം പോലത്തെ.
ആ അടിപൊളി.
നല്ല റോസ് കളർ കേട്ടോ.
അയ്യോ, അവനില്ലാണ്ട് പോയി.
ആഹാ, അടിപൊളി, സൂപ്പർ,
സൂപ്പറാണേ. കണ്ടോ കണ്ടോ,
അടിപൊളി. കട്ട് ചെയ്യ്, കുറേ പീസ് പീസൊക്കെ.
പുളിയാണ്. ഇതിപ്പോ കേക്ക് മുറിച്ച പോലെ. അയ്യോ, കുട്ടിയില്ലാണ്ടായി.
അപ്പൊ നല്ല റോസ് കളർ ഡ്രാഗൺ ഫ്രൂട്ട്.
നല്ല ഫ്രഷാണ് കേട്ടോ. കത്തി ഭംഗിയില്ലാണ്ടായിപ്പോയി. ട്രീസ് വരണായിരുന്നു.
ട്രീസ ഹോസ്പിറ്റലിൽ പോകുന്നു. അടിപൊളി, സൂപ്പർ. ടേസ്റ്റ് എങ്ങനെയുണ്ട്? ഓക്കെ,
സീരിയസ് ആണ്.
ടേസ്റ്റ് നോക്കൂ. മധുരമുണ്ടോ? സൂപ്പർ, അടിപൊളി.